Hello hello hello, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെ? ബാലേട്ടോയ്, ആരുടെയൊക്കെ live ഉണ്ടെന്നൊന്നും നോക്കിയില്ല. എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ ഓടി വന്നതാ. എല്ലാവരും ലൈവിലായിരിക്കും. കാപ്പി കുടിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷം? സെക്കൻഡ് ലൈക്ക് വന്നിട്ടുണ്ട്. തൗഫീഖാണെന്ന് തോന്നുന്നു. തൗഫീഖ, എന്തേലും അങ്ങോട്ട് സ്പീച്ചു. ബാലേട്ടന്റെ live കിടക്കുന്നതാണോ ഏട്ടാ? ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല. എല്ലാവരും ബാലൻ ചേട്ടൻ ഓടി വന്നേനെ. ഒരൊറ്റ സെക്കൻഡ്, ഞാൻ ഇപ്പം live കയറാം.